നമ്മുടെ ഭൂമിയിൽ നിന്ന് ഫോർട്ടി പ്രകാശവർഷം അകലെ സ്ഥിതി ചെയ്യുന്ന ട്രാപ്പിസ്റ്റ് വൺ ഗ്രഹവ്യൂഹത്തെക്കുറിച്ചുള്ള പുതിയ ഗവേഷണ ഫലങ്ങൾ പങ്കുവയ്ക്കുകയാണ് ഈ വീഡിയോ. ട്രാപ്പിസ്റ്റ് വൺ ഗ്രഹവ്യൂഹത്തിൽ ഭൂമിയോട് വലുപ്പമുള്ള ഏഴ് ഗ്രഹങ്ങളാണ് ഒരു ചുവന്ന കുള്ളൻ നക്ഷത്രത്തെ ചുറ്റുന്നത്. ഇതുവരെ കണ്ടെത്തിയതിൽ വെച്ച് ഏറ്റവും അടുപ്പിച്ച് ഗ്രഹങ്ങളുള്ള വ്യൂഹങ്ങളിൽ ഒന്നാണിത്. ഈ ഗ്രഹവ്യൂഹം ഭൂമിയിൽ നിന്ന് ഏകദേശം ഫോർട്ടി പ്രകാശവർഷം അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ഏഴ് ഗ്രഹങ്ങളിൽ മൂന്നെണ്ണം താമസയോഗ്യമായ മേഖലയിലാണ് ഹാബിറ്റബിൾ സോൺ സ്ഥിതി ചെയ്യുന്നത്. അതായത് ഈ ഗ്രഹങ്ങളിൽ ദ്രാവകരൂപത്തിലുള്ള വെള്ളം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ ഈ ഗ്രഹങ്ങൾക്ക് ചന്ദ്രന്മാരെ നിലനിർത്താൻ കഴിയുമോ എന്നൊരു ചോദ്യം ജ്യോതിശാസ്ത്രജ്ഞർക്കിടയിൽ നിലനിന്നിരുന്നു. ശുഭം ഡേ, സീൻ റെയ്മണ്ട് എന്നിവർ നടത്തിയ പുതിയ ഗവേഷണം ഈ ചോദ്യത്തിനുത്തരം നൽകുന്നു. അവർ നടത്തിയ പഠനഫലങ്ങൾ A R X A V print സെർവറിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഗ്രഹങ്ങൾക്കരികിൽ സാങ്കൽപ്പിക ചന്ദ്രന്മാർ എങ്ങനെ നിലനിൽക്കുമെന്ന് പരീക്ഷിക്കാൻ ആയിരക്കണക്കിന് കമ്പ്യൂട്ടർ സിമുലേഷനുകളാണ് ഗവേഷകർ ഉപയോഗിച്ചത്. ഓരോ ഗ്രഹത്തിനു ചുറ്റും വൺ ഹൺഡ്രഡ് വെർച്വൽ ചന്ദ്രന്മാരെയാണ് അവർ സ്ഥാപിച്ചത്. റോച്ച് പരിധി, റോഷ് ലിമിറ്റ് മുതൽ ഹിൽ റേഡിയസ്, ഹിൽ റേഡിയസ് വരെ വിവിധ അകലങ്ങളിലായിരുന്നു ഈ ക്രമീകരണം. ആദ്യം ഓരോ ഗ്രഹത്തെയും ഒറ്റയ്ക്ക് പരീക്ഷിച്ചപ്പോൾ ചന്ദ്രന്മാർ റോച്ചെ പരിധി മുതൽ ഹിൽ റേഡിയസിന്റെ പകുതി വരെ സ്ഥിരമായി നിലനിൽക്കുമെന്ന് കണ്ടെത്തി. എന്നാൽ ട്രാപ്പിസ്റ്റ് വണ്ണിലെ ഏഴ് ഗ്രഹങ്ങൾ ഒറ്റപ്പെട്ടല്ല നിലനിൽക്കുന്നത്. ഒരു ഗ്രാവിറ്റേഷണൽ ക്ലോക്ക് വർക്ക് പോലെ അവ പരസ്പരം നിരന്തരം ആകർഷിക്കുന്നു. അയൽ ഗ്രഹങ്ങളുടെ ഗുരുത്വാകർഷണ സ്വാധീനം കാരണം ചന്ദ്രന്മാർക്ക് സ്ഥിരമായി നിലനിൽക്കാൻ കഴിയുന്ന മേഖല ചുരുങ്ങാൻ തുടങ്ങി. ട്രാപ്പിസ്റ്റ് വൺ ബി ഏറ്റവും അകത്തുള്ള ഗ്രഹം, ട്രാപ്പിസ്റ്റ് വൺ ഇ താമസയോഗ്യമായ മേഖലയിലുള്ള ഗ്രഹം എന്നിവയിൽ സ്ഥിരതാ മേഖലയുടെ ചുരുക്കം കൂടുതലായി അനുഭവപ്പെട്ടു. ഏഴ് ഗ്രഹങ്ങളെയും ഉൾപ്പെടുത്തിയപ്പോൾ സ്ഥിരതയുടെ പുറംപരിധി ഹിൽ റേഡിയസിന്റെ ഏകദേശം ഫോർട്ടി പെർസെന്റ് മുതൽ ഫോർട്ടി ഫൈവ് പെർസെന്റ് വരെയായി കുറഞ്ഞു. വലിയ ചന്ദ്രന്മാർ വേലിയേറ്റ ശക്തികളാൽ പതിയെ ഗ്രഹങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുകയും കോടിക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് ഗ്രഹങ്ങളിൽ പതിക്കുകയും ചെയ്യും. ഭൂമിയുടെ പിണ്ഡത്തിന്റെ ഒരു കോടിയിൽ ഒരംശം മാത്രം പിണ്ഡമുള്ള ചന്ദ്രന്മാർക്ക് മാത്രമേ ട്രാപ്പിസ്റ്റ് വണ്ണിന്റെ ആയുസ്സിലുടനീളം നിലനിൽക്കാൻ കഴിയൂ. ചുരുക്കത്തിൽ, ട്രാപ്പിസ്റ്റ് വൺ ഗ്രഹവ്യൂഹത്തിൽ ചന്ദ്രന്മാർ നിലനിൽക്കണമെങ്കിൽ അവ ചെറുതും അവയുടെ ഗ്രഹത്തോട് വളരെ അടുത്തുമായിരിക്കണം. ഈ ഗ്രഹവ്യൂഹത്തിന്റെ സവിശേഷമായ ഘടന ചന്ദ്രന്മാരുടെ നിലനിൽപ്പിന് തടസ്സമുണ്ടാക്കുന്നില്ല എന്ന് ഈ ഗവേഷണം സ്ഥിരീകരിക്കുന്നു. നിലവിലെ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ഈ ചെറിയ ചന്ദ്രന്മാരെ കണ്ടെത്താൻ സാധ്യമല്ല. എങ്കിലും ഭാവിയിൽ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.